ഭീകരവാദം പൊറുക്കാൻ പറ്റില്ല, അതിന് പണി കൊടുക്കും.
इंडिया अपना जगह है, अपने जगह से कोई भी आएगा तो ना उसका खत्म करेगा।
കഥം മുട്ടയ്ക്ക് കൊടുത്തില്ലേ പണി?
പിന്നെ മുട്ടയ്ക്ക് കൊടുക്കണം, കൊടുക്കണം, ഇനിയും കൊടുക്കും നമ്മൾ.
നമുക്ക് ഭീകരവാദം വേണ്ട. നമ്മളെല്ലാവരും മതേതര രാഷ്ട്രീയമാണ്. മതേതര രാഷ്ട്രീയത്തിൽ ഒരേ കണക്ക് നമ്മളെല്ലാവരും കൂടെ പോവുക.
തോളോട് തോറ് നമുക്ക് നേരിടുക, അത്രയേ ഉള്ളൂ.
ഇല്ല, അത്ര വിഷയമുള്ളൂ.
ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു, എപ്പോൾ കയറി അടിക്കും, എപ്പോൾ കയറി അടിക്കുമെന്ന്. അടിപൊളിയായി.
നമസ്കാരം. ജമ്മുവില് നമ്മുടെ ആൾക്കാരെ, നമ്മളിപ്പോ ഹിന്ദു മുസ്ലിം ഒന്നും പറയുന്നില്ല, പക്ഷെ ആ സമയത്ത് ആൾക്കാരെ ദേഹത്ത് നോക്കിയിട്ട് പോയിന്റ് ബ്ലാങ്കിൽ ഇത് ഹിന്ദു ആണോ മുസ്ലിം ആണോ ചോദിച്ചിട്ടൊക്കെ വെടിവെച്ച് വന്നപ്പോഴത്തേക്ക് അന്ന് സംസാരിച്ച അതേ സ്ഥലമാണ് മണനാക്കാണ്. ഇന്നലെ അടിച്ചു, നമ്മൾ കയറി അടിച്ചു. അത്
ഞങ്ങളുടെ ഇന്ത്യ തൊടാൻ മണനാക്കിൽ ഫുൾ മുസ്ലിങ്ങളാണ് ഇവിടെ ജീവി.
ആ
നമ്മൾ ഹിന്ദു മുസ്ലിങ്ങൾ ഐക്യതയുള്ള സ്ഥലമാണ് ഇവിടേക്ക്.
ആ
ഞങ്ങൾ പാകിസ്ഥാന് തകർക്കും.
പാകിസ്ഥാൻ അല്ല, പാകിസ്ഥാൻ ഒന്നും പറയാൻ പറ്റില്ല, ഭീകരവാദികൾ അല്ലേ, ഭീകരവാദികൾ.
ഭീകരവാദികളാണ്.
ഉറപ്പായിട്ട്
പാകിസ്ഥാൻ ഒന്നും പറയാൻ പറ്റില്ല. പാകിസ്ഥാൻ ജനങ്ങൾ
ഞങ്ങൾ കൊടുത്ത സ്ഥലമാണ് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക.
ഉറപ്പായിട്ട്
ഒരു സമയത്ത് ഞങ്ങൾ കൊടുത്ത സ്ഥലമാണ് ഇന്ത്യ.
ചേട്ടാ, ഒരു കാരണവശാലും ഒരു രാജ്യത്തെ ഒന്നും കുറ്റപ്പെടുത്താൻ പാടില്ല.
അതെല്ലാം ഒന്നായിരുന്നു.
കാരണം അവിടെ തീവ്രവാദികളാണ്.
രാജ്യത്തെ കുറ്റപ്പെടുന്ന തീവ്രവാദികളെ വളർത്തുന്ന ഒരു സ്ഥലം.
നമുക്ക് സുരക്ഷിതം വേണം ഇവിടെ.
സുരക്ഷിതം വേണം നമുക്ക്.
നമുക്ക് സുരക്ഷിതം ഇവിടെ ഉറപ്പായിട്ട് വേണം.
ഞങ്ങളെ ഇന്ത്യൻ മിലിറ്ററി
അല്ലാതെ പിന്നെ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനോ അങ്ങനെയൊന്നുമല്ല.
ഇന്ന് നാലാം സ്ഥാനമാണ് ഇന്ത്യൻ മിലിറ്ററി.
നമുക്ക് സുരക്ഷിതം ഇവിടെ വേണം.
അവര് ഇനി ചൈനയോട് വന്നാലും നമ്മളെ തൊടാക്കൂല.
സുരക്ഷിതമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരേ രീതിയിൽ നമുക്ക് ജീവിക്കണം ഇവിടെ.
പിന്നെ ഞങ്ങളും മനസമാനം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ.
അതാണ് നമ്മളെ ഒരു മനസ്സ്.
എൻ്റെ രാജ്യത്തിൽ കണ്ടോ, ഇതാണ് രാജ്യം.
ഇതാണ് രാജ്യം.
ചേട്ടാ കണ്ടല്ലോ,
ആ കണ്ട്
കൊടുത്തില്ലേ പണി?
ന്യൂസെല്ലാം അറിഞ്ഞ്. ആ പിന്നെ കൊടുക്കണമല്ലോ.
7 സ്ഥലത്താ അടിച്ചത്.
നമ്മൾ ഇവിടെ ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു, എപ്പോൾ കയറി അടിക്കും, എപ്പോൾ കയറി അടിക്കുമെന്ന്. അടിപൊളിയായി. ഇനിയും കിട്ടും. ഇതൊക്കെ ഒരു പാഠമായിരിക്കണം അല്ലേ?
ഇനിയും കിട്ടും. ഇത് വെറും തുടക്കം മാത്രം.
പാകിസ്ഥാനൊരു പാഠമായിരിക്കണം.
ഇതൊരു തുടക്കമായിട്ട് മാത്രമേ ഞാനും ഇതിനെ കാണുന്നുള്ളൂ.
ആ ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സജിൻ.
സജിൻ.
സമാധാനപരമായിട്ട് കാര്യങ്ങൾ രണ്ട് രാജ്യവും ചർച്ച നടത്തി.
യുദ്ധം നോക്കേണ്ട, കാരണം അവിടെ നമ്മളെ പോലെ പാവപ്പെട്ട അവിടെയുണ്ട്.
അതെ അതെ അതെ.
അത് യുദ്ധവും നമുക്ക് വേണ്ട. നമുക്ക് യുദ്ധമൊന്നും ഒരു കാരണവശാലും
ഞങ്ങളുടെ രാജ്യം നശിക്കും, ആ രാജ്യം നശിക്കും. അപ്പൊ ആ വേണ്ട.
ഒരു കാരണവശാലും യുദ്ധമൊന്നും വേണ്ട. പക്ഷേ പണി കൊടുത്ത നല്ല പണി അണ്ണ.
സൂപ്പർ സൂപ്പർ പണിയായി പോയി. ആ അത് കൊള്ളാം. അങ്ങനെ അങ്ങനെ വേണമല്ലോ.
വീട് പണി കൊടുത്തില്ലേ?
പിന്നെ അങ്ങനെ വേണമല്ലോ.
നല്ല പണി എടുത്തു.
സുരക്ഷിതമായിട്ട് രണ്ട് രാജ്യവും ഒരേ കണക്ക് സുരക്ഷിതമായി ഒന്നായി പോകാന്നുള്ള ഒരൊറ്റ ചർച്ചയിൽ മാത്രം ചർച്ച കൊണ്ട് എന്തെങ്കിലും പരിഹരിക്കാൻ പറ്റുമെങ്കിൽ അത് കണക്ക് പരിഹരിച്ച് പോവുക, അത്രയേ ഉള്ളൂ.
ജനങ്ങളെ നശിപ്പിക്കുന്ന ഒരു അതൊന്നും വേണ്ടി വരരുത്. എത്രയും നാൾ കൊണ്ട് നമ്മളെ ഇന്ത്യ അടിക്കുന്നു. ഇവരെല്ലാം എത്ര വർഷം കൊണ്ട് അടിക്കുന്നു.
എത്ര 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 കാലമായി
അടിച്ചു തുടങ്ങിയിട്ട് നമ്മൾ സമാനമുള്ളവരാണ് നമ്മൾ ഇന്ത്യക്കാർ.
പിന്നെ മുസ്ലിങ്ങളെന്നും പറഞ്ഞ് പാകിസ്ഥാൻ അങ്ങനെ അവരുടെ സപ്പോർട്ടൊന്നും കൊടുക്കണ്ട.
ചേട്ടാ മുസ്ലിം മതമൊന്നും പറഞ്ഞില്ല.
അങ്ങനെ ഇന്ത്യ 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 മഹാരാജ്യമാണിത്.
മതം അല്ല, മതം പറയുന്നതല്ല. ഇപ്പൊ ഇന്ത്യ ഇത് മതേതര രാഷ്ട്രമാണിത്.
ഇന്ത്യ മഹാരാജ്യമാണത്.
അല്ലാതെ പിന്നെ
ആ മഹാരാജ്യത്തിന്
റഹീമേട്ടനാണ് ഒക്കെ നമ്മൾ എന്താ പറയാ ചങ്ക് പറപ്പ കൂടുന്ന ആൾക്കാരാണ്.
മഹാരാജ്യമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ.
ആ
മതേതര രാഷ്ട്രമാണ് ഇന്ത്യ.
ജാതിമത ഭേദമില്ലാതെ പോകുന്ന രാജ്യമാണ്.
മതേതര രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ.
ആ
ആ ഇന്ത്യക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനുള്ള ഇവിടെ നമ്മളെല്ലാവരും അങ്ങനെ പോവാവൂ, അങ്ങനെ പോവാമനേ പറ്റൂ.
ഒരു
എന്തായാലും നമ്മൾ 15 ദിവസം കാത്തിരുന്നു. 15 ദിവസം ശേഷമാണ് ഈ അടി കൊടുക്കുന്ന 7 സ്ഥലങ്ങളിലാണ് ഭീകരവാദത്തിനെതിരെ നമുക്ക് നിൽക്കാൻ പറ്റുക.
നമുക്ക് ഭീകരവാദം വേണ്ട, നമുക്ക് ഭീകരവാദം വേണ്ട. നമ്മളെല്ലാവരും മതേതര രാഷ്ട്രമാണ്. മതേതര രാഷ്ട്രത്തിന് ഒരേ കണക്ക് നമ്മളെല്ലാവരും കൂടെ പോവുക. ഹിന്ദു ആയിരുന്നാലും മുസ്ലിം ആയിരുന്നാലും ക്രിസ്ത്യാനി ആയിരുന്നാലും പറഞ്ഞേക്കോ,
അന്ന് വിഭജിച്ച് കൊടുത്തേണ് നമ്മളെ പിച്ച കൊടുത്തേണ്,
ഹിന്ദു ആയിരുന്നാലും മുസ്ലിം ആയിരുന്നാലും ക്രിസ്ത്യാനി ആയിരുന്നാലും ഏത് മതക്കാരാണെങ്കിലും ശരി തന്നെ ഒരേ കണക്ക് നമ്മൾ പോവുക.
പാകിസ്ഥാന് പിച്ച കൊടുത്തേണ്. നമ്മളെ ഇന്ത്യയായിരുന്നു ഇത്. ഇന്ത്യ, ബംഗ്ലാദേശ്, ശ്രീലങ്കയില്ല.
ഇങ്ങനെ ഒരു മതേതര രാഷ്ട്രമായിട്ട് നമ്മളെ ജീവിക്കാനും പറ്റില്ല ഇവിടെ.
ബ്രിട്ടീഷുകാർ എന്നിട്ട് പിച്ചി പിടിപ്പിച്ചാണ് ഇതെല്ലാം.
ഒരേ കണക്ക് നമ്മൾ പോവുക എന്നുള്ളൊരു മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു നയം അവർ പാസാക്കി. അതാണ് അവർ ഹിന്ദുവിനെ മുസ്ലിമിനെ നോക്കി അവർ വെടിവെച്ചത്. അത് അന്നും നമ്മളൊക്കെ ഇവിടെ ഞാനും റഹീമൊക്കെ എല്ലാം നമ്മളൊക്കെ ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മളെയൊന്നും പിരിക്കാൻ പറ്റില്ല. ആരും
തോളോട് തോറ് നമുക്ക് നേരിടുക, അത്രയേ ഉള്ളൂ.
ഇല്ല, അത്ര വിഷയമുള്ളൂ. അപ്പൊ അവര് നോക്കിയത് അങ്ങനെയാണ്. ഒരു കലാപം ഉണ്ടാകാൻ ശ്രമം, കലാപം ഉണ്ടാക്കുക
കലാപം ഉണ്ടാക്കുക, കലാപം ഉണ്ടാക്കുക, അതിൽ കൂടെ ഒരുപാട് പേരങ്ങ്
അല്ലേ? ഒരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമല്ലായിരുന്നു അവര്.
अब पाकिस्तान इंडिया अपना जगह है, अपने जगह से कोई भी आएगा तो ना उसका खत्म करेगा या और क्या है।
കഥം കരക
<laughs> हाँ, जो भी आए तो यदि आ जाओ सामने, सामने करेगा तो इंडिया खत्म करेगा। जो भी आदमी आएगा। इंडिया पाकिस्तान कौन है, कुछ नहीं है उसके पास,
जो भी आएगा उसका मुंह में
खत्म करेगा।
उसका खट्टिया कड़ी विस्तरा को समझा क्या?
ആക്കാം, നിങ്ങൾ അളിയനല്ലേ, കറക്റ്റ് കാര്യം.
ഞാൻ ഈ വാർത്ത ആദ്യമായിട്ട് ഈ വാർത്ത ഞാൻ ചെയ്യുന്നത് ഇവിടെ വന്നാ ചെയ്യുന്നത്, മണനാക്കിലാണ് ചെയ്യുന്നത്.
Vismaya News.
ഞാൻ അന്ന് ഇവിടെ വന്ന് ചെയ്തതായിരുന്നു. കാരണം നമ്മളെ ഇക്കന്മാരൊക്കെ ഉള്ള ഇവിടെയാണ്.
ആ ഇനി കലാകാരർ പറയും, കലാകാരർ.
അപ്പൊ ഇക്കന്മാരുടെ അടുത്ത് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമുണ്ട്.
വിസ്മയിൽ ഞാൻ ഉണ്ടെന്നേ.
ആ ഇക്കന്മാരുടെ ചോദിക്കേണ്ട ആവശ്യം നമുക്കുണ്ട്.
ആ
അതുകൊണ്ട് നമ്മൾ ഇക്കന്മാരുടെ അടുത്ത് വന്നത്.
ഉണ്ട്. ആ ആ
ആദ്യം ഞാൻ ഈ വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം വന്ന് ഞാൻ ഇവിടെയാണ്. കാരണം നമ്മളെ ഫുൾ ഇക്കന്മാർ ഇവിടെയുണ്ട്. ഇക്ക കൊടുത്തു പണി
ആ ആ അപ്പം ഇന്നത്തെ
സന്തോഷമായില്ലേ?
കാര്യങ്ങൾ എന്താണ്? ഇന്നത്തെ റെക്കോർഡിങ്ങൾ എന്താണ്?
ഇന്നലെ മൊത്തം പണിയെടുത്തിട്ടുണ്ട്.
ആ ആ
നല്ല രീതിയിൽ അടിയെടുത്തിട്ടുണ്ട്.
ആ ആ
7 ഭീകര കേന്ദ്രങ്ങളിൽ നമ്മൾ ആക്രമണം നടത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മളെ രാജ്യം കൊടുത്തിട്ടുണ്ട് പണി.
ആ ആ രാജ്യം, നമ്മളെ രാജ്യം നമ്മളെ വീണ്ടെടുക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, വേറെ ഒരു വിഷയമൊന്നുമില്ല അല്ലേ? സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ
നമ്മളെ രാജ്യം നമ്മൾ വീണ്ടെടുക്കുക.
അത്രേ ഉള്ളൂ.
നമ്മളാ
നിങ്ങളെ വീട്ടിൽ കയറി കൊടുത്ത പണി നശിച്ച് പണിയൂല്ലേ നിങ്ങള്?
പണിയും, തിരിച്ചു പണിയും.
ഞാൻ പണി, അത് നമ്മളും പണിയും, എല്ലാവരും പണിയും ഇല്ലേ?
ആ.
ഇല്ലേ ഏട്ടാ? നമ്മുടെ രാജ്യത്തിന് പണി നശിച്ച് പണിയില്ലേ നമ്മള്?
പണിയില്ലേ?
കൊടുത്തില്ലേ പണി?
പിന്നെ മുട്ടായി കൊടുക്കണം, കൊടുക്കണം, ഇനിയും കൊടുക്കും നമ്മൾ.
മുട്ടയ്ക്ക് കൊടുത്തില്ലേ പണി? ഇനിയും കൊടുക്കാം നമ്മള്. ചേട്ടാ, നമ്മുടെ സൈന്യം കയറി അടിച്ചിട്ടുണ്ട് തിരിച്ച്.
ആ, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്.
കൊടുക്കണ്ടേ?
പിന്നെ കൊടുക്കണം, കൊടുക്കണം.
കൊടുക്കണ്ടേ? നമ്മൾ അത്രയും ആഗ്രഹിച്ച സംഭവമാണ്.
പിന്നല്ലാതെ
നമ്മളെ കുടുംബത്തെ തോണ്ടി നമ്മള് മാന്തും അല്ലേ?
ഓ പിന്നെ ചെറിയ മാന്തലേ കൊടുത്താലേ അവർ പഠിക്കുള്ളൂ.
തിരിച്ചടി കൊടുത്തു, മൂട്ടം പണി കൊടുത്തില്ലേ? അമ്മയുടെ ബേബി എന്നല്ലേ പേര്? അത് കഴിയുമ്പോഴത്തേക്ക് അമ്മയുടെ അടുത്ത് ആദ്യം വന്ന് വാർത്ത ചെയ്താൽ കൊടുത്തില്ലേ പണി? സന്തോഷായില്ലേ? ഇതാണ് ഓരോ ഭാരതീയരുടെയും വികാരം. ഇതാണ് പണി കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഈ സ്ഥലത്ത് നിന്ന് ആദ്യം വാർത്ത ചെയ്തത് കൊടുക്കണം, കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല, കൊടുത്താലേ പറ്റൂ. അത് ഓരോ ഭാരതത്തിന്റെ വികാരമാണത്. അവിടുത്തെ ജനങ്ങളൊന്നും നമ്മൾ കുറ്റപ്പെടുന്നില്ല. പക്ഷേ ഭീകരവാദം പൊറുക്കാൻ പറ്റില്ല, അതിന് പണി കൊടുക്കും. വിസ്മയസിന് വേണ്ടി ക്യാമറ അനു സാറിന് ശ്രീകുമാർ സൈനികർ.